നേപ്പാളിലെ ഹിമാലയത്തിന്റെ മനോഹരമായ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആഴത്തിലുള്ള ഒരു കുളമായിരുന്നു അത്. വ്യത്യസ്തതരം പാമ്പുകളും സർപ്പങ്ങളും ആ കുളത്തിലുണ്ടായിരുന്നു. 7th യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലം. ഈ നഗരം തന്ത്രവിദ്യയ്ക്കും ഏറ്റവും വലിയ തുറന്ന ശ്മശാനത്തിനും ശിവന്റെ ബഹുമാനാർത്ഥം ഇവിടെ നിർമ്മിച്ച പശുപതിനാഥ ക്ഷേത്രത്തിനും പേരുകേട്ടതാണ്. നഗരത്തിന്റെ ഓരോ ഭാഗത്തും നിരവധി രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അവയെക്കുറിച്ച് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയൂ. 2015 ഏപ്രിൽ കാഠ്മണ്ഡു നഗരത്തെ പിടിച്ചുകുലുക്കിയ അപകടകരമായ ഒരു ഭൂകമ്പം ഉണ്ടായി. നിമിഷങ്ങൾക്കുള്ളിൽ നഗരത്തിലെ കടകളും വീടുകളും ചളിയുടെ കൂമ്പാരമായി മാറി. 9,000 ആളുകൾ ഈ കൂമ്പാരത്തിനടിയിൽ കുടുങ്ങി വേദനാജനകമായ മരണത്തിനെ അഭിമുഖീകരിച്ചു. എന്നാൽ ഈ അപകടകരമായ ഭൂകമ്പത്തിൽ നശിപ്പിക്കാൻ കഴിയാത്ത ഒരു സ്ഥലമുണ്ടായിരുന്നു. കാഠ്മണ്ഡുവിലെ ബാഗ്മതി നദിയുടെ തീരത്ത് ഒരു മനോഹരമായ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് 100ഓളം ശിവലിംഗങ്ങൾ കാണാൻ കഴിയും. ഇത് ശിവന്റെ ബഹുമാനാർത്ഥം നിർമ്മിച്ചതാണ് പശുപതിനാഥ ക്ഷേത്രം. കൂടാതെ നിരവധി വ്യത്യസ്ത കഥകളും ഈ ക്ഷേത്രവുമായും ഇവിടുത്തെ ശിവലിംഗവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. നേപ്പാൾ മഹത്വത്തിൽ എഴുതിയ ഒരു കഥ അനുസരിച്ച് പശുപതിനാഥിൽ സ്ഥിതി ചെയ്യുന്ന ശിവലിംഗം സ്വയം സൃഷ്ടിക്കപ്പെട്ടതാണ്. സ്വയംഭൂ എന്നാൽ സ്വയം പ്രത്യക്ഷമായത് എന്നാണ് അർത്ഥമാവുന്നത്. അന്നു മുതൽ കാഠ്മണ്ഡു ശിവന്റെ നാട് എന്നറിയപ്പെട്ടു തുടങ്ങി. ഈ കഥ അനുസരിച്ച് ഒരു ദിവസം ഭഗവാൻ ശിവൻ തന്റെ വാസസ്ഥലം ഉപേക്ഷിച്ച് ഭൂമിയിലേക്ക് വന്നു. പിന്നീട് കാഠ്മണ്ഡുവിലെ ബാഗ്മതി നദിയുടെ തീരത്ത് തങ്ങി ഈ സ്ഥലത്തിന്റെ ഭംഗിയിൽ ആകൃഷ്ടനായി. കുറച്ചുകാലം അവിടെ താമസിക്കാൻ തീരുമാനിച്ചു. വളരെ കാലമായിട്ടും ശിവൻ തന്റെ വാസസ്ഥലത്തേക്ക് തിരിച്ചെത്താത്ത കണ്ട് എല്ലാ ദേവന്മാരും വിഷമിക്കാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ വിഷ്ണു തന്റെ ദിവ്യശക്തിയിൽ ഭഗവാൻ ശിവൻ ബാഗ്മതി നദിയുടെ തീരത്ത് ഒരു മാൻ രൂപത്തിൽ വിശ്രമിക്കുന്നതായി കണ്ടു. അതിനുശേഷം ശിവനെ തിരികെ കൊണ്ടുവരാൻ വിഷ്ണു സ്വയം ഭൂമിയിലേക്ക് വന്നു. ഒരു മാനിന്റെ രൂപത്തിൽ ഇരിക്കുന്ന ശിവൻ അദ്ദേഹത്തെ കണ്ട ഉടനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. മാനിനെ തടയാനുള്ള ശ്രമത്തിൽ ഭഗവാൻ വിഷ്ണു ആ മാനിന്റെ കൊമ്പിൽ പിടിച്ചു. അദ്ദേഹം തൊട്ട ഉടനെ ആ കൊമ്പ് ഒടിഞ്ഞ് നിലത്ത് വീണു.
ശിവൻ തൻ്റെ മൂലരൂപം സ്വീകരിച്ച് വാസസ്ഥലത്തേക്ക് മടങ്ങി. മാനിൻ്റെ കൊമ്പിൻ്റെ കഷ്ണം വീണ സ്ഥലത്ത് കുറച്ചു കാലത്തിന് ശേഷം ഒരു ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടുവെന്ന് പറയപ്പെടുന്നു. ഇന്ന് മുഖ്യലിംഗം എന്നറിയപ്പെടുന്ന ഈ ശിവലിംഗമാണ് pashupatinath ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ആകർഷണം. ഈ ശിവലിംഗത്തിന് 4 മുഖങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവ ശിവൻ്റെ 4 വ്യത്യസ്ത രൂപങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ ചില പഴയ താന്ത്രിക ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ഈ ശിവലിംഗത്തിന് തന്ത്രവിദ്യയുമായി ബന്ധപ്പെട്ട അഞ്ചാമതൊരു മുഖം കൂടിയുണ്ട്. ഈ മുഖത്തെ കാലാഗ്നി രുദ്രൻ എന്ന് വിളിക്കുന്നു. ഈ മുഖം പ്രത്യുത്പാദനം, ലൈംഗിക ബന്ധം തുടങ്ങിയ കാര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു. താന്ത്രിക വിദ്യയുമായി അറിവുള്ള ഋഷിമാർക്ക് മാത്രമേ ഈ മുഖം കാണാൻ കഴിയൂ എന്നും പറയപ്പെടുന്നു. നമ്മുടെ പുരാതന ക്ഷേത്രങ്ങളുമായും നഗരങ്ങളുമായി ബന്ധപ്പെട്ട് കേട്ടുകേൾവിയില്ലാത്ത നിരവധി കാര്യങ്ങളും എണ്ണമറ്റ രഹസ്യങ്ങളുമുണ്ട്. അവയുമായി ബന്ധപ്പെട്ട കഥകൾ ചരിത്രത്തിന്റെ താളുകളിൽ എവിടെയോ നഷ്ടപ്പെട്ടു. 2015 കാഠ്മണ്ഡുവിൽ ആ അപകടകരമായ ഭൂകമ്പം ഉണ്ടായപ്പോൾ പശുപതിനാഥിന് പുറമെ പൂർണ്ണമായും സുരക്ഷിതമായി നിലനിന്ന മറ്റൊരു സ്ഥലം കൂടി ഉണ്ടായിരുന്നു, കുമാരി ഘർ. ഇത് ജീവിക്കുന്ന ദേവിയമ്മ വസിക്കുന്ന ഒരു കൊട്ടാരമാണ്. കാഠ്മണ്ഡുവിലെ കുമാരി ഒരു സാധാരണ ജീവിതത്തിൽ നിന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് ഉയർത്തപ്പെടുകയും ഒരു ദേവതയുടെ പദവി നൽകപ്പെടുകയും ചെയ്ത ഒരു പെൺകുട്ടിയാണ്. ഒരു ദിവസം 5 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പെട്ടെന്ന് മാതാപിതാക്കളിൽ നിന്ന് വേർപെടുത്തി കരയുന്ന ആ പെൺകുട്ടിയെ ഒരു ചെറിയ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. ആ മുറിയിൽ ഏതാനും വിളക്കുകളിൽ നിന്നുള്ള മങ്ങിയ വെളിച്ചം മാത്രമേ ഉള്ളൂ. പെൺകുട്ടിക്ക് ഒന്നും ശരിയായി കാണാൻ കഴിയുന്നില്ല. അവൾ തനിച്ചാണെന്നുള്ള അറിവോടെ അവൾ ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അവൾ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന പുരോഹിതനെ കാണുന്നു. അയാൾ കണ്ണുകളടച്ച് ചില മന്ത്രങ്ങൾ ജപിക്കുകയാണ്. അദ്ദേഹത്തോട് എന്തെങ്കിലും ചോദിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് പെട്ടെന്ന് അവളുടെ ശരീരത്തിൽ വ്യത്യസ്തമായ ഒരു ഊർജം അനുഭവപ്പെടുന്നു. അവളുടെ എല്ലാ ഭയവും അതോടെ അപ്രത്യക്ഷമാവുന്നു. തനിക്ക് ഒരുപാട് ശക്തി ലഭിച്ചതായി തോന്നാൻ തുടങ്ങുന്നു. അവൾ പറയുന്നു, എനിക്ക് എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് വളരെ ശക്തയായി തോന്നുന്നത്? ഇത് കേട്ട് അവിടെയുള്ള പുരോഹിതൻ കണ്ണു തുറന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പെൺകുട്ടിയോട് പറഞ്ഞു, ഇതാണ് നിന്റെ ഉള്ളിൽ വസിക്കുന്ന മാ ദുർഗയുടെ ശക്തി. അതുകൊണ്ടാണ് ഇന്നു മുതൽ നീ ഇവിടെ കുമാരിയാകുന്നത്. മാതൃദേവതയുടെ ജീവിക്കുന്ന ഉദാഹരണമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാഠ്മണ്ഡുവിൽ നൂറ്റാണ്ടുകളായി നടന്നുവരുന്ന കുമാരി ഘർ എന്ന പാരമ്പര്യം. ശാക്യജാതിയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയെ അവളുടെ തേജസ് നിറഞ്ഞ രൂപത്താലും മന്ത്രസാധനയുടെ സഹായത്തോടെയും തിരഞ്ഞെടുത്ത് കുമാരി ദേവിയാക്കുന്നു. മല്ല രാജവംശത്തിലെ ഒരു രാജാവ് തൻ്റെ സ്വപ്നത്തിൽ ദുർഗാദേവി പ്രത്യക്ഷപ്പെട്ട് ഈ ആചാരം ആരംഭിക്കാൻ ഉത്തരവിട്ടതായി പറഞ്ഞാണ് ഈ ആചാരം ആരംഭിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഈ പാരമ്പര്യത്തിന് ഒരു നിബന്ധനയുണ്ട്.
അപ്രകാരം ഇവിടുത്തെ കുമാരിക്ക് പ്രായപൂർത്തിയാകുന്നതുവരെ മാത്രമേ ഇവിടെ താമസിക്കാൻ കഴിയൂ. അതിനുശേഷം പുതിയൊരു കുമാരിയെ തിരഞ്ഞെടുക്കേണ്ട സമയം വരുന്നു. ആദ്യത്തെ കുമാരി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നു. യൗവനകാലത്ത് ശരീരത്തിലും മനസ്സിലും സംഭവിക്കുന്ന മാറ്റങ്ങൾ കാരണം ഒരാളുടെ മനസ്സ് അസ്വസ്ഥമാകുമെന്നും അത്തരമൊരു സാഹചര്യത്തിൽ ദേവിയുടെ പവിത്രമായ ശക്തി അവരിൽ നിലനിൽക്കാൻ കഴിയില്ലെന്നും അതിനാൽ അവ ശുദ്ധമായ മനസ്സുള്ള മറ്റൊരു പെൺകുട്ടിയുടെ ഉള്ളിലേക്ക് പോകുമെന്നും ഇവിടുത്തെ പുരോഹിതന്മാർ വിശ്വസിക്കുന്നു. കുമാരിയും പുരോഹിതനും ഒഴികെ പുറത്തുനിന്നുള്ള ആരും കുമാരി വീട്ടിൽ പ്രവേശിക്കുന്നത് കർശനമായി വിലക്കിയിരിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഒരു രഹസ്യമയമായി തോന്നുന്ന പലതരം പ്രാർത്ഥനകളും ആചാരങ്ങളും ഇവിടെ നടക്കുന്നു. ബലി, രക്തം, ലൈംഗികത, സാധാരണ മത ആരാധനയുടെ ഭാഗമല്ലാത്ത മറ്റു പല കാര്യങ്ങളും ചിത്രീകരിക്കുന്ന ഒരു ഹിന്ദുമത പുരാണ പാരമ്പര്യമാണിത്. ലോകമെമ്പാടും തന്ത്രത്തിനും താന്ത്രിക വിദ്യയ്ക്കും പാരമ്പര്യങ്ങൾക്കും പേരുകേട്ട നിരവധി സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാണ് കാഠ്മണ്ഡുവിലെ നരദേവി ക്ഷേത്രം, ശീതകാളി മാതാവിൻ്റെ ബഹുമാനാർത്ഥം നിർമ്മിച്ചത്. അവിടെ നടക്കുന്ന താന്ത്രിക ആചാരങ്ങളുടെ കേന്ദ്രമായി ഇത് കണക്കാക്കപ്പെടുന്നു. ഒരു ജനപ്രിയ കഥ അനുസരിച്ച് ഒരിക്കൽ പാട്നയിലെ രാജാവ് വേട്ടയാടാൻ വനത്തിലെത്തിയപ്പോൾ പെട്ടെന്ന് ഒരു കാട്ടാന അദ്ദേഹത്തെ ആക്രമിച്ചു. തുടർന്ന് ജീവൻ രക്ഷിക്കാനായി അയാൾ ഓടാൻ തുടങ്ങി. ഓടുന്നതിനിടയിൽ അദ്ദേഹം ഒരു വലിയ മരം കണ്ടു. അതിലൊരു ഗുഹ പോലെയുള്ള വലിയ സ്ഥലമുണ്ടായിരുന്നു. അയാൾ അതിനുള്ളിൽ ഒളിച്ചു. പക്ഷേ ക്ഷീണവും ഭയവും കാരണം പെട്ടെന്ന് ബോധരഹിതനായി വീണു. കുറച്ച് സമയത്തിന് ശേഷം അയാൾക്ക് ബോധം വീണ്ടു കിട്ടിയപ്പോൾ ആദികാളി തൻ്റെ മുന്നിൽ ഉണ്ടെന്ന് അയാൾ കണ്ടു. ഉടനെ അയാൾ അവരുടെ മുന്നിൽ കൂപ്പുകൈകളോടെ നിന്നു. ഇനി നിങ്ങളുടെ ജീവൻ ഒരു അപകടവുമില്ല, നിങ്ങൾക്ക് ജീവിക്കാം. ഇത്രയും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് അപ്രത്യക്ഷയായി. ഈ സംഭവത്തിന് ശേഷം രാജാവ് അതേ സ്ഥലത്ത് ഒരു നരദേവി ക്ഷേത്രം പണിതു എന്ന് പറയപ്പെടുന്നു. ഇന്ന് അത് താന്ത്രിക ആരാധനയ്ക്കും ധ്യാനത്തിനും പേരുകേട്ടതാണ്. താന്ത്രിക ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ദേവിയുടെ കാൽക്കൽ ബലി അർപ്പിക്കുകയും രക്തമൊഴുക്കുകയും ചെയ്യുന്നത് താന്ത്രിക ധ്യാനത്തിൻ്റെ ഒരു പ്രധാന ഭാവമാണ്. എന്നാൽ എല്ലാ വർഷവും വിജയദശമി ദിനത്തിൽ ഈ ക്ഷേത്രത്തിൽ ഒരു എരുമയെ ബലിയർപ്പിക്കുന്നു. നരദേവി ക്ഷേത്രത്തിനോടൊപ്പം കാഠ്മണ്ഡുവിലെ പല ക്ഷേത്രങ്ങളിലും താന്ത്രിക പരിജ്ഞാനത്തിൻ്റെയും യാഗത്തിൻ്റെയും അനുഷ്ഠാനം നൂറ്റാണ്ടുകളായി നടന്നുവരുന്നു. അഥർവവേദവും യജുർവേദവും അനുസരിച്ച് ശിവനെ തന്ത്രദേവത എന്ന് വിളിക്കപ്പെടുന്നു. അതിനാൽ തന്ത്രവിദ്യയിൽ ശിവന്റെ കാലഭൈരവ രൂപത്തെ ആരാധിക്കപ്പെടുന്നു. 2005 കാഠ്മണ്ഡുവിൽ നടത്തിയ ഒരു സാംസ്കാരിക പഠനത്തിൽ വർഷത്തിലൊരിക്കൽ പൂർണ്ണചന്ദ്രരാത്രിയിൽ കീർത്തിമുഖ ഭൈരവ ക്ഷേത്രത്തിൽ ഒരു താന്ത്രിക ആരാധന നടത്താറുണ്ടെന്നും അതിൽ 5 യാഗങ്ങൾ, അതായത് 5 വ്യത്യസ്ത മൃഗങ്ങളെ ബലിയർപ്പിച്ച് കീർത്തിമുഖ ഭൈരവന് സമർപ്പിക്കാറുണ്ടെന്നും പറയപ്പെടുന്നു. കാലഭൈരവൻ്റെ ഏറ്റവും അപകടകരമായ രൂപമാണ് കീർത്തിമുഖ ഭൈരവൻ. കീർത്തിമുഖ ഭൈരവനെ പ്രീതിപ്പെടുത്തുന്നതിനാണ് ഈ 5 യാഗങ്ങൾ അനുഷ്ഠിക്കുന്നത്.
മോക്ഷമെന്നാൽ മരണത്തിൽ നിന്നും പുനർജന്മത്തിൽ നിന്നും മുക്തരായി മോക്ഷം നേടുക എന്നതാണ്. ഈ ആഗ്രഹത്തോടെയാണ് ആളുകൾ കാഠ്മണ്ഡുവിലെ pashupatinath ക്ഷേത്രത്തിൽ സന്ദർശിക്കാൻ വരുന്നത്. എന്നാൽ ഇവിടെ വന്ന ശേഷം ഭക്തർക്ക് നട്ടെല്ലിൽ വിറയൽ വരുത്തുന്ന ഒരു ജീവിത സത്യത്തെ നേരിടേണ്ടി വരുന്നു. കാരണം ഒരു വശത്ത് ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥന ചൊല്ലുകയും സ്തുതിഗീതങ്ങൾ ആലപിക്കുകയും ചെയ്യുമ്പോൾ മറുവശത്ത് ശവസംസ്കാര ചിതകൾ പരസ്യമായി കത്തിക്കുന്നു. കാഠ്മണ്ഡുവിലെ pashupatinath ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം ശ്മശാനമായി ഉപയോഗിക്കുന്നു. മൃതദേഹം ആംബുലൻസിൽ നേരിട്ട് ആര്യഘട്ടിലേക്ക് കൊണ്ടുവരുന്നു. അതിനെ ഒരു തുണിയിൽ പൊതിഞ്ഞ് ബാഗ്മതി നദിയുടെ തീരത്തേക്ക് കൊണ്ടുപോയി അവിടെ നദിയിലെ പുണ്യജലം കൊണ്ട് കാലുകൾ കഴുകുന്നു. ഇതിനുശേഷം മൃതദേഹം ഒരു ശവപ്പെട്ടിയിൽ കിടത്തി തുറന്ന സ്ഥലത്താണ് ദഹിപ്പിക്കുന്നത്. ആര്യഘാട്ടിൽ ശവസംസ്കാരം നടത്തുന്ന വ്യക്തിയുടെ ആത്മാവ് കർമ്മചക്രത്തിൽ നിന്ന് മുക്തി നേടി മോക്ഷത്തിൻ്റെ പാതയിലേക്ക് പ്രവേശിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. കാഠ്മണ്ഡു നഗരവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളും എണ്ണമറ്റ രഹസ്യങ്ങളും ഉണ്ടെങ്കിലും നേപ്പാളിലെ രണ്ട് പ്രധാന മതങ്ങളായ ഹിന്ദുമതം, ബുദ്ധമതം എന്നിവയുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക കേന്ദ്രങ്ങൾക്കും ഈ നഗരം പേരുകേട്ടതാണ്. കൂടാതെ പശുപതിനാഥിൻ്റെ രൂപത്തിൽ ശിവൻ്റെ സാന്നിധ്യം കാരണം ഇത് ശിവൻ്റെ പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്നു.